മലയാളികളുടെ പ്രിയ താരങ്ങളാണ് നടി ഗോപിക അനിലും നടൻ ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത ഏറെ സ്നേഹത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതും. വിവാഹശേഷം ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഇന്നിതാ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ജി പിയും ഗോപികയും. ഇതോടനുബന്ധിച്ച് ജി പി പങ്കിട്ട വാക്കുകൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. എനിക്ക് ഒരാളെ ഇത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആരെങ്കിലും എന്നെ ഇത്രത്തോളം മനസ്സിലാക്കുമെന്നും എനിക്കറിയില്ലായിരുന്നു. തക്ക സമയത്താണ് നീ എൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. എൻ്റെ സന്തോഷകരമായ ജീവിതം കൂടുതൽ മനോഹരമാക്കി. അതൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. നിനക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമായി ഞാൻ നിന്നെ സ്നേഹിക്കുകയാണ്. വിനോദത്തിൻ്റെയും വഴക്കുകളുടെയും സൗഹൃദത്തിൻ്റെയും ഒരു വർഷം ഞങ്ങൾ ഒരു വർഷം ആഘോഷിക്കുകയാണ് എന്നാണ് ജി പി കുറിച്ചത്. ഒപ്പം ഗോപികയ്ക്കൊപ്പമുള്ള ഒരു കൂട്ടം ഫോട്ടോകളും താരം പങ്കിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത പുറത്തുവിട്ടത്. ഇരുവരുടെയും ആരാധകർക്ക് വൻ സർപ്രൈസുമായിരുന്നു ഇത്. പിന്നാലെ ഗോപികയും ജി പിയും കല്യാണ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടിന് തൃശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ജി പി ഗോപികയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. മ്യൂസിക് വീഡിയോകളിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച ജി പി അവതാരകനായും നടനായും സ്ക്രീനിലെത്തി. ബാലതാരമായി എത്തി സീരിയലിലൂടെ ജനപ്രിയ നായികയായി മാറിയയാളാണ് ഗോപിക. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത സാന്ത്വനം എന്ന സീരിയലാണ് ഗോപിക ജനപ്രീതി നേടിയത്.